തൃശ്ശൂരെന്നാൽ പൂരം തന്നെയാകും എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. എന്നാൽ ഇത്തവണ പൂരത്തിനു മുന്നേ മറ്റൊരു പൂരത്തിനുള്ള ഓട്ടത്തിലാണ് തൃശ്ശൂരുകാർ.
ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. UDFിലെ TN പ്രതാപനാണ് നിലവിൽ തൃശൂർ MP. Thrissur മണ്ഡലത്തിന് ഒരു സ്റ്റാർ പദവി കിട്ടിയത് സുരേഷ് ഗോപിയുടെ വരവോടെയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലിങ്ങോട്ട് മണ്ഡലത്തിന്റെ ഓരോ ചലനത്തിലും ഭാഗമാണ് സുരേഷ് ഗോപി. ഒരു മാസത്തിനിടെ 2 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിയതോടെ മണ്ഡലം രാജ്യശ്രദ്ധ തന്നെ നേടി. സാധാരണക്കാരിൽ സാധാരണക്കാരനായി സുരേഷ് ഗോപി എന്ന താരം ജനപ്രീതി നേടുന്ന കാഴ്ചയാണ് 2019 തൊട്ടിങ്ങോട്ട് കാണുന്നത്.
തൃശ്ശൂരിനെ സംബന്ധിച്ച് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് തൃശ്ശൂർ നിവാസികൾ, തൃശ്ശൂർ പട്ടണമല്ല, തൃശ്ശൂർ നിവാസികൾ, ജില്ലാ നിവാസികൾ മുഴുവൻ കണ്ട സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം എന്നതിന് അവർ പുതിയ ഒരു മുഖം, പുതിയ കരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ ഞാൻ കാണുന്നു. ഞാൻ തയ്യാറാണ്.
കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു K മുരളീധരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്നാണ് മൊത്തത്തിലുള്ള വിലയിരുത്തൽ. ആ ഓളം UDF ക്യാമ്പിലും കാണാം. ന്യൂനപക്ഷ വോട്ടുകൾ ഏറെ നിർണായകമായ തൃശൂർ മണ്ഡലത്തിൽ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പല രീതിയിലും UDFന് നേട്ടമാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകരും നേതാക്കളും.
100% വിജയപ്രതീക്ഷയാണ്, അതിലൊരു സംശയവുമില്ല. എല്ലായിടത്തും നല്ല ഒരു ജനപിന്തുണയുണ്ട്. എന്താണെങ്കിലും ഒരു കഴിഞ്ഞ തവണത്തെ കിട്ടിയ ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ വോട്ടിന് ഇത്തവണ ജയിക്കും.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ല ചുവന്നതിന്റെ ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ LDF Lok Sabha തെരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 13-ൽ 12 സീറ്റും LDF നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇടതുപാളയം. CPI മണ്ഡലമാണ് തൃശൂർ. 2016 തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് തൃശൂർക്കാരുടെ സ്വന്തം സുനിലേട്ടനായി പൂരത്തിനും പെരുന്നാളിനുമെല്ലാം ഓടിയെത്താറുള്ള തൃശൂരുകാരുടെ സ്വന്തം സുനിലേട്ടന് ഇന്നാട്ടിലുള്ള സ്വാധീനം വോട്ടായി പരിണമിക്കും എന്ന് തന്നെയാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ.
ജനങ്ങൾക്ക് കൃഷിമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലും MLA ആയിരിക്കുന്ന ഘട്ടത്തിലും ഞാൻ ഈ മണ്ഡലത്തിൽ തന്നെ 2 അസംബ്ലി മണ്ഡലങ്ങളിലെ MLA ആയിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് തന്നെ നേരിട്ട് കാര്യങ്ങളെല്ലാം അറിയാം, എൻ്റെ പ്രവർത്തന രീതികളെ പറ്റി അറിയാം, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തെപ്പറ്റിയും ജനങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ട് മറ്റുള്ളവർ എന്ത് ചെയ്തില്ല എന്ന് പറയുന്നേക്കാൾ കൂടുതൽ നമുക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങളെപ്പറ്റി പറയുന്നതല്ലേ ഏറ്റവും നല്ലത്. അത് ഞാൻ പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുക യുവ വോട്ടർമാരാണെന്ന് എല്ലാ മുന്നണികളും ഒരേ സ്വരത്തിൽ പറയുന്നു.
നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ നമ്മുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ വരെ അറിഞ്ഞ് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ജനപ്രതിനിധിനെയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്.
ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജനങ്ങളെ സേവിക്കുക, അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസ നേരുന്നു.
എന്തായാലും ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ തൃശൂർ മണ്ഡലം സാക്ഷ്യം വഹിക്കാനൊരുങ്ങുന്നത് ശക്തമായ ത്രികോണ മത്സരത്തിന് തന്നെയാണ്. കാണാൻ പോകുന്ന പൂരം നമുക്ക് കണ്ടു തന്നെ അറിയാം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃശൂരിൽ നിന്നും സുനിൽ സുകുമാരൻ.